ഇന്നുള്ളത് നമ്മുടെ kozhikode ഫേമസ് ആയിട്ടുള്ള സിൽക്ക് സ്ട്രീറ്റിലാട്ടോ ഉള്ളത്. അപ്പോൾ അവിടെ നമുക്ക് എന്താ കാര്യം എന്നല്ലേ, ഇവിടെ ഒരു ഫേമസ് ആയിട്ടുള്ള ഹോട്ടലുണ്ട്. അറിയോ ഏതാണല്ലോ അറിയോ? നമ്മുടെ ബോംബെ റെസ്റ്റോറൻറ്റ് തന്നെ. പക്ഷേ നമ്മളിന്ന് അവിടെ അല്ല ഫുഡ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. വേറൊരു ഹോട്ടലുണ്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ, ഹോട്ടൽ Vineetha. ഒരു ക്ലാസിക് ഹോട്ടലിനൊക്കെ പറയാം. ഒരു പഴയ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു പഴയ ഹോട്ടലുണ്ട്. അവിടെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ട്, നമുക്കൊന്ന് കയറി നോക്കാം. കുറച്ച് ചെറിയ പലഹാരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഒരു പഴയ ടൈപ്പ് ഹോട്ടൽ, ഒരുപാട് ചെറിയ ചെറിയ സീറ്റിംഗ് ഒക്കെ ഉള്ള ഒരുപാട് ആൾക്കാർ വന്ന് ഫുഡ് കഴിക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന സാധനം ഉണ്ടോയെന്ന് ഞാൻ ചോദിച്ചു. മൂപ്പര് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഉച്ച സമയമായതുകൊണ്ട് സംശയം ഉണ്ടായിരുന്നു ഉണ്ടാവുമോ എന്ന്. അപ്പോൾ വരുന്നുണ്ട്. പൊറോട്ട കണ്ടപ്പോൾ നിങ്ങൾക്ക് സാധനം ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവല്ലോ. വേറെ ഒന്നല്ല, ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ബീഫ് ഫ്രൈ തന്നെയാണ് ഞാനിന്ന് കഴിക്കാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കാണാൻ. പൊറോട്ട വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും ബീഫ് ഫ്രൈ സെറ്റ് അല്ലേ. കഴിച്ചു നോക്കട്ടെ മക്കളെ, എന്താ സ്ഥിതിയുള്ള ടെംപ്റ്റേഷൻ നോക്കട്ടെ.
അപ്പം ആ കണ്ടത്ര വലിയ എരിവൊന്നും ആയിട്ട് തോന്നുന്നില്ല കേട്ടോ. ഞാൻ പണ്ട് ഇവിടെ കഴിച്ചിട്ടുണ്ട്, ആ ഒരു ടേസ്റ്റൊക്കെ തന്നെ സാധനം. സാധനം സെറ്റാ. ഒരു കഷ്ണം കൂടി നല്ല കഴിച്ചോട്ടെ, എന്നിട്ട് തുടങ്ങാം നമുക്ക്.
ആ ഒരു കളറും എല്ലാം കൂടി ആയിട്ട് പൊളി. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല സാധാരണ ചെയ്യും പോലെ തുടങ്ങാം. ചെറിയ പ്ലേറ്റ് അങ്ങ് പോട്ടെ, വലിയ പ്ലേറ്റ് വരട്ടെ, അതാണ് നമുക്ക് സൗകര്യം. എന്നിട്ട് നമ്മൾ ആ ബീഫ് എടുത്തിട്ട് ആ പൊറാട്ടേൻ്റെ മുകളിൽ മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിക്കുക. എന്തിനാണിത് വെയിറ്റ് ചെയ്യുന്നത്? മൊത്തത്തിലെടുത്ത് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. അതവിടെ കിടക്കട്ടെ. ഇതിങ്ങനെ മൊത്തത്തിൽ ഒഴിച്ചാലുള്ള കാര്യം എന്താ പിടികിട്ടി കാണില്ലല്ലേ, അവസാനം കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമ്മൾ സൈഡിൽ നിന്ന് ആ കറിയൊന്നും ആവാത്തൊരു കഷ്ണം ഇങ്ങനെ അങ്ങോട്ട് മുറിച്ചിട്ട് ഒരു ചെറിയ കഷ്ണം ബീഫ്, ചെറുത് മതി, കുറച്ച് സമയമുണ്ടല്ലോ, അതെങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇതാ ഇങ്ങനെ ചുരുട്ടി ഇങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് ടേസ്റ്റ് നോക്കുക. ചെറുത് കണ്ടിട്ട് കുറച്ച് വലിയ പീസായിപ്പോയി കേട്ടോ. ആ കാണുന്ന അത്ര എരിവൊന്നുമില്ല കേട്ടോ. നമ്മളെ കുരുമുളകിൻ്റെ അങ്ങനത്തെ വലിയ എരിവ്, നല്ല ചുവപ്പ് മുളകിൻ്റെ അങ്ങാടി മുളകിൻ്റെ ആ ഒരു എരിവ് തന്നെയുള്ളൂ. പക്ഷേ നല്ല വറ്റി വരണ്ട് കിടക്കുന്ന ഒരു സാധനം. കൂടെ ഒരു ചായയും പറഞ്ഞിട്ട് ഇതിനൊരു ചായ നിർബന്ധമാണ്. അപ്പോൾ നമ്മളെ ചായ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കഷ്ണം പൊറോട്ട അങ്ങനെ മുറിക്കുക, അങ്ങോട്ട് മിക്സാക്കുക, എടുത്തങ്ങോട്ട് കഴിക്കുക. എന്നിട്ട് ആ ഒരു ചായ എടുത്തങ്ങോട്ട് കുടിക്കണം. അതിനാണ് ചായ പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മധുരം കൂട്ടിയ സ്ട്രോങ് ചായ. അതാണ് ഈ ബീഫിൻ്റെ, ഈ പൊറോട്ടയും ബീഫിൻ്റെയും കൂടെയുള്ള കോമ്പിനേഷൻ അല്ലേ. കഴിക്കുന്നവരുള്ള അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. അപ്പം എന്ത് ചെയ്യുക, ഒരു കഷ്ണം ബീഫ് ഇങ്ങനെ ആ എരിവുള്ള ബീഫും കൊണ്ട് എടുത്ത് വെക്കുക, അതിൻ്റെ മുകളിലേക്ക് ആ ചായ, ആ ഒരു സുഖം അല്ലേ കിട്ടിയാ. അതാ അതാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. നല്ല മധുരം കൂട്ടിയ സ്ട്രോങ് ചായ. പിന്നെ നമ്മൾ എന്തിനാണ് ഈ ബീഫിൻ്റെ കറി ഒന്നായിട്ട് എടുത്ത് ഒഴിച്ചതെന്നല്ലേ കാണിച്ചു തരാം. അതാ ഇങ്ങനെ ഈ പൊറാട്ട നനഞ്ഞ് കുതിർന്ന് കിടക്കുന്ന ഒരു ഫീൽ തന്നെയല്ലേ. ഞങ്ങളൊക്കെ പണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോൾ ഒന്നായിട്ട് പത്ത് രൂപ പൊറോട്ട വാങ്ങിയിട്ട് അതിൻ്റെ മുകളിൽ ബീഫിൻ്റെ കോഴിപ്പാട്സിൻ്റെ കറി ഒന്നായിട്ട് ഒഴിച്ചിട്ട് ഇങ്ങനെ കഴിക്കാറുണ്ടെങ്കിൽ ഗ്രൗണ്ടിൽ നിന്നൊക്കെ. ആ ഒരു ഓർമ്മയ്ക്ക് വന്നു എങ്ങനെയാണ് അത് ഉണ്ടാവുക അല്ലേ. ഒന്നായിട്ട് ഇങ്ങനെ ചാറിലിങ്ങനെ മുങ്ങി കുതിർന്ന കഷ്ണമൊക്കെ കിട്ടുള്ളൂ. ആ ഒരു സംഭവം സെറ്റ്.
അടിപൊളി എന്തായാലും. അപ്പോൾ ഇവിടുന്ന് കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേക്കാണ്ടി, നീ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് വിട്ടേക്കാണ്ടി. എല്ലാവരും ഒന്ന് കണ്ട് പോയി കഴിക്കട്ടെ. നമ്മളിത് ഇവിടെ പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, പഴയ ഹോട്ടലാണ്, ഇവിടെ വന്ന് കഴിക്കുക, എന്ത് പ്രൊമോഷൻ ഇതൊന്നും അവരൊന്നും അറിയാൻ പോലും ചെയ്യാതെ എടുത്താണ്, തള്ളി മറിക്കലാന്നൊന്നും പറയണ്ട. നമ്മൾ വീഡിയോ ചെയ്യുന്ന അത്രയേ ഉള്ളൂ കേട്ടോ. സാധനം സെറ്റ്. ഇതിൻ്റെ കൂടെ വേറെ ഒരു സാധനം കൂടി നമുക്ക് ട്രൈ ചെയ്യാണ്ട് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തിന്നിട്ട് ആ ബീഫൊക്കെ കേട്ടെ, ബീഫല്ല ആ പൊറോട്ട നനഞ്ഞ് കുതിർന്ന് ഇങ്ങനെ മൈദയല്ലേ, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് സമയം കൊടുക്കണം എപ്പോഴും ബീഫും പൊറോട്ടയും കഴിക്കുമ്പോൾ. അതാണ് അതിൻ്റെ ആ ഒരു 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 കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ. ഇതാ അതിങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കാം മക്കളെ. ഇതിൻ്റെ കൂടെ നമുക്കൊരു പഴംപൊരി കിട്ടും നോക്കാം.
പഴംപൊരിയുണ്ടോ? പഴംപൊരിയുണ്ടോ? ഒരു പഴംപൊരി.
പഴംപൊരി രണ്ട് ഇട്ടോ ഏട്ടാ, പഴുത്ത പഴുത്ത നോക്കി എടുത്തോളി, അതാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പം തിരയുന്നുണ്ട് നോക്കാം. അപ്പം നമ്മളെ പഴംപൊരി വന്നിട്ടുണ്ട് നോക്കാം, വിചാരിച്ച സാധനം കിട്ടിയിട്ടുണ്ട് നോക്കാം. അവിടെ കിടക്കട്ടെ. ആ പൊറാട്ട ഒന്ന് അങ്ങോട്ട് മാറ്റി വെച്ച് നമുക്ക് പൊറോട്ട കുറച്ച് ഗ്രേവിയും കൂടി ആക്കിയിട്ട് അവിടെ വെക്കാം. നമ്മൾ എഫ് ഡി ഒക്കെ ഇട്ട പോലെ അവിടെ കിടക്കട്ടെ, കുറച്ച് കാര്യമുണ്ട്. ഇതിനാ പഴംപൊരി നല്ല മധുരമുള്ളതാണെന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് എടുക്കണേ. നോക്കാം, എന്നിട്ട് ഇത് അങ്ങനെ ആ ഗ്രേവി ഇതാ അതങ്ങനെ അങ്ങോട്ട് കൂട്ടിയിട്ട് ഒരു പീസും കൂടി കിടക്കട്ടെ. അതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഭാഗ്യത്തിന് കുറച്ച് മധുരമുള്ള പഴംപൊരി തന്നെ കേട്ടോ. അതാണ് ആ ടേസ്റ്റ്. പഴംപൊരീൻ്റെ മധുരവും ബീഫിൻ്റെ എരിവും എല്ലാം കൂടി കൂടുമ്പോൾ ഇതൊക്കെ കണ്ടുപിടിച്ച ആളെ പറയണല്ലേ. ചായ ചൂടുള്ളത് തന്നെ വേണം കേട്ടോ, അതാണ് അതിൻ്റെ ഒരു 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 ഇത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും സാധനം സെറ്റ്. നിങ്ങളിവിടെ വരുമ്പോൾ പൊറോട്ട വാങ്ങണ്ട, രണ്ട് പഴംപൊരിയും ബീഫും വാങ്ങിക്കോളി, അതാണ് സെറ്റ് കേട്ടോ. എനിക്ക് തോന്നുന്നത് വൈകുന്നേരം ഇവിടെ ഉണ്ടാവും തോന്നുന്നു. കാരണം ഞാൻ പണ്ട് ഏഴ് വർഷം മുന്നേ കഴിച്ചു തരുന്നത് വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ വൈകുന്നേരമൊക്കെ ആയിരുന്നു കഴിക്കാറുള്ളത് കേട്ടോ. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. എന്തായാലും അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ബില്ല് വന്നിട്ടുണ്ട് നൂറ്റി മുപ്പത്. അപ്പം ബീഫ് നൂറായിരിക്കും, പത്ത് ചായ, പത്ത് പഴംപൊരി, പത്ത് പൊറോട്ട ഒക്കെ കറക്റ്റ്. അപ്പോൾ നൂറ്റി മുപ്പത്, ബീഫിന് നൂറ് റുപ്യ കേട്ടോ. അടിപൊളിയല്ലേ? അതിലൊരു വേസ്റ്റ് പീസോ ഒരു എല്ലോ ഒന്നുമില്ല. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അടിപൊളി ടേസ്റ്റും. ഓക്കെ, അപ്പം മെല്ലെ ഫുഡ് കഴിച്ച് ബില്ലും കൊടുത്തിറങ്ങുക. അപ്പം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് വിടുക. ഓക്കെ, മൂപ്പർക്ക് ഗൂഗിൾ പേ ചോദിച്ചപ്പോൾ ക്യാഷ് ക്യാഷ് ഗൂഗിൾ പേ എന്തായാലും മടി, എന്താവട്ടെ. അപ്പം ശരി, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.